നാളത്തേക്ക് മാറ്റരുത്. ഇന്നത്തെ ഒരു കാര്യവും നാളത്തേക്ക് മാറ്റരുത്. പലപ്പോഴും നിങ്ങളുടെ കമ്പനിയിലെ സ്റ്റാഫിനോട്, അറബികൾ ആ സ്റ്റാഫിനോട് അങ്ങനെ പറയേണ്ടി വരും. കാരണം മടിയന്മാരായിട്ട് ചിലപ്പോൾ നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, അങ്ങനെ അതാണ് ഫ്ലോപ്പ് ആകുകയാണ് ചെയ്യുക. അങ്ങനെ വരാതിരിക്കാൻ ഏറ്റവും നല്ല ഒരു നിങ്ങൾ കൊടുക്കേണ്ട ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു അഡ്വൈസാണ് ഇന്നത്തെ സംഗതി നാളത്തേക്ക് മാറ്റരുത്, പിന്നത്തേക്ക് മാറ്റരുത്. ഇതൊക്കെ അറബിയിലൊന്ന് പറഞ്ഞു നോക്കാം നമുക്ക്. ലാ തഅജ്ജിൽ, ലാ തഅജ്ജിൽ I shy ഹഗൽ യൗം ഇലാ ബുക്ര. ലാ തഅജ്ജിൽ, അജ്ജൽ എന്നാൽ നീട്ടിവെക്കുക എന്നാണ്. ലാ തഅജ്ജിൽ I shy ഹഗൽ യൗം, ഇന്നത്തെ സംഗതി, അതാണ് ഹഗൽ യൗം, ഇലാ ഗദ് നാളത്തേക്ക്, അല്ലെങ്കിൽ ഇലാ ബുക്ര, ഇലാ ബഅദൈൻ, അങ്ങനെയൊക്കെ പറയാം. ഇലാ ബഅദൈൻ പിന്നത്തേക്ക്. ഇവിടെ അജ്ജിൽ എന്നാണ് നീട്ടുക, നീട്ടിവെക്കുക എന്നതിന്. അപ്പോൾ ഇവിടെ നിങ്ങൾ പെട്ടെന്ന് ചെയ്യണമെന്നതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് ലാ തഅജ്, ലാസിം അജ്ജിൽ എന്ന് പറയും. അജ്ജിൽ എന്ന് പറഞ്ഞാൽ സ്പീഡ്, ക്വിക്ക്ലി, എമർജൻസി, പെട്ടെന്ന് ചെയ്യാന്നുള്ള അജ്ജിൽ എന്നാണ്. ഇപ്പം അറബികളൊക്കെ ഒരു കടയിൽ വന്നാൽ ആദ്യം പറയും യല്ലാ സുറ എന്ന് പറയും, എന്നിട്ടേ പറയുള്ളൂ യല്ലാ അജ്ജിൽ, ഒന്ന് വേഗമാവട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. എനിക്ക് തിരക്കുണ്ട്, അന മുസ്താജിൽ എന്നാണ്. ഇതൊക്കെ നിങ്ങൾ നേരത്തെ പല വീഡിയോയിലും പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് പറഞ്ഞത് ലാ തഅജ്ജൽ ഐ ഷൈ ഹഗൽ യൗം ഇലാ ബുക്ര. ഓക്കെ, അത് നമ്മളോടുള്ള ഒരു അഡ്വൈസായി നമ്മളെല്ലാവരും കണക്കാക്കുക. അങ്ങനെ സംഭവിച്ചാൽ എന്താണ്? ചുക്കുനിച്ച കെസ്ലാൻ, നീ കെസ്ലാനാകും. വല്ല ഇഞ്ചി മക്സൂല, ഈ മക്സൂൽ മക്സൂല എന്നൊക്കെ പറഞ്ഞാൽ ഊരുമടിച്ചി എന്നൊക്കെ പറയും, ഊരുമടി എന്ന് പറയും. അന്നാണ് അങ്ങേയറ്റത്തെ മടി പിടിപെടും നമുക്ക് എന്ന് പറയാൻ മക്സൂൽ എന്നൊരു പ്രയോഗമുണ്ട്. ലാസിം ലാ തകൂൻ ഇൻതി മക്സൂല, മോളെ നീ ഒരു ഒരു മടിച്ചിയാവരുത്, അല്ലെങ്കിൽ ഊര് മടിച്ചി എന്ന് പറയും. നമ്മുടെ നാട്ടിൽ മലബാറിലെ ഒരു ശൈലിയാണത്. എന്നാ അങ്ങേയറ്റത്തെ മടിയുള്ളവളെന്നാണ്. ഓക്കെ, അന്നാവാതിരിക്കാൻ ചെയ്യേണ്ട ഒരൊറ്റ അഡ്വൈസാണ് ലാ തഅജ്ജിൽ ഹഗ്ഗൽ യൗം ഇലാ ബുക്ര. ഐ ഷൈ, ഒരു കാര്യവും ഇന്നത്തേത് നാളത്തേക്ക് നീട്ടിവെക്കരുത് എന്ന്. ഇത്തരം പ്രയോഗങ്ങളെ നിങ്ങൾക്ക് അറബികൾ പറയുന്നത് പോലെ പറയാൻ പഠിക്കണോ? അറബിക് യൂണിയുടെ കോഴ്സ് നിർബന്ധമായും നിങ്ങൾ കോഴ്സ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. ഇതിനോടൊപ്പമുള്ള നമ്പറിൽ നിങ്ങൾക്ക് അതിൻ്റെ കോൺടാക്റ്റ് നമ്പർ കിട്ടുന്നതാണ്. ഓക്കെ, ശുക്രൻ, മഅസ്സലാമ.